നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ മുഖ്യതന്ത്രി കണ്ഠർ രാജീവരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ, വൻ ചലനങ്ങളാണ് ഇപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. നിലവിൽ ജയിലിലായ തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടുകൂടി ശബരിമലയിലെ ആഭരണങ്ങളുമായും മറ്റും ബന്ധപ്പെട്ട നടന്ന ക്രമക്കേടുകളിലെ അണിയറ രഹസ്യങ്ങൾ പുറത്തുവരുമെന്നാണ് കരുതപ്പെടുന്നത്. അന്വേഷണം നൂറ് ശതമാനം നിഷ്പക്ഷമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ കേസിൽ അടുത്തതായി അറസ്റ്റിലാകാൻ സാധ്യതയുള്ളത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ആയിരിക്കുമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ. തന്ത്രിയുടെ മൊഴി ഈ കേസിൽ നിർണായകമായിട്ടുള്ള ഒരു വഴിത്തിരിവാകുമെന്ന് ഉറപ്പാണ്. രാഷ്ട്രീയ നേതാക്കളുടെ മുൻപത്തെ മൊഴികളും നിലവിലെ സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. ശബരിമലയിലെ ദൈനംദിന കാര്യങ്ങളും അവിടെ നടക്കുന്ന സാമ്പത്തിക ഇടപാടുകളും നേരിട്ട് കണ്ട വ്യക്തി എന്ന നിലയിൽ തന്ത്രിയുടെ മൊഴികൾക്ക് നിയമപരമായി തന്നെ വലിയ പ്രാധാന്യമാണ് ഉള്ളത്. ദേവസ്വം ബോർഡിലെയും വകുപ്പിലെയും തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിൽ തന്ത്രിയുടെ സമ്മതം അനിവാര്യമായിരുന്നുവെങ്കിലും ഈ കൊള്ളകൾക്ക് പിന്നിൽ ശക്തമായ രാഷ്ട്രീയ സമ്മർദ്ദമുണ്ടായിരുന്നു എന്നതാണ് പ്രധാന ആരോപണം. മുൻപ് ഭരണത്തിലിരുന്ന സർക്കാരുകളുടെ കാലത്തൊന്നും ഉണ്ടാകാത്ത വിധത്തിലുള്ള അഴിമതികൾ ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടന്നുവെന്നും ഇതിൽ കടകംപള്ളി സുരേന്ദ്രനും നിലവിലെ മന്ത്രി വി എൻ വാസവനും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും വ്യക്തമായ പങ്കുണ്ടെന്നും ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. താൻ ഈ പ്രവർത്തികൾ ചെയ്യാൻ നിർബന്ധിതനായതാണെന്ന് തന്ത്രി കോടതിയിൽ വ്യക്തമാക്കിയാൽ അത് ഭരണകക്ഷിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി മാറും. ദേവസ്വം വകുപ്പിന്റെയും ബോർഡിന്റെയും പൂർണ്ണമായ ഉത്തരവാദിത്വം സി പി എം ഭരണകൂടത്തിനായിരുന്നു എന്നിരിക്കെ ആ പദവികൾ ദുരുപയോഗം ചെയ്താണ് കൊള്ള നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. നിലവിൽ രണ്ട് സി പി എം നേതാക്കൾ ഇതേ കേസിൽ മാസങ്ങളായി ജയിലിൽ കഴിയുന്ന സാഹചര്യം ഈ ആരോപണങ്ങൾക്ക് കൂടുതൽ ബലം നൽകുകയാണ്. ഭരണപരമായിട്ടുള്ള മേൽനോട്ടം വഹിക്കേണ്ടിയിരുന്ന മന്ത്രി എന്ന നിലയിൽ കടകംപള്ളി സുരേന്ദ്രന് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് കഴിയില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലെയുള്ള ഉദ്യോഗസ്ഥരെ മുൻനിർത്തിയാണ് ഇത്തരം നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടപ്പിലാക്കിയിരുന്നതെന്നും ഇതിന് തന്ത്രി വഴങ്ങേണ്ടി വന്ന സാഹചര്യം എന്തായിരുന്നുവെന്നും വരും ദിവസങ്ങളിൽ എസ് ഐ ടി വ്യക്തമാക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ സംരക്ഷണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കഴിഞ്ഞിരുന്നവർക്ക് തന്ത്രിയുടെ അറസ്റ്റ് വലിയ ഭീഷണിയാണ് ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. സി പി എം നേതൃത്വം തങ്ങളുടെ പാർട്ടിക്കാരെ സംരക്ഷിക്കാൻ ഇരട്ടത്താപ്പ് കാണിക്കുന്നുവെന്ന വിമർശനവും ഇപ്പോൾ അതിശക്തമാണ്. മുൻ പ്രസിഡന്റായ പത്മകുമാറിനെ മാനസികമായിട്ട് തളർത്തുന്ന സമീപനം സ്വീകരിക്കുമ്പോൾ തന്നെ മറ്റൊരു പ്രമുഖനായിട്ടുള്ള എൻ വാസുവിനെ സംരക്ഷിക്കാൻ പാർട്ടി ശ്രമിക്കുന്നുവെന്നാണ് ഉയരുന്ന ആരോപണം. എൻ വാസു തിരുവാഭരണം കമ്മീഷണറായിട്ടും പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടും സേവനമനുഷ്ഠിച്ച വ്യക്തിയായതിനാൽ തന്നെ ശബരിമലയിലെ എല്ലാ രഹസ്യ ഇടപാടുകളെക്കുറിച്ചും അദ്ദേഹത്തിന് വ്യക്തമായ അറിവുണ്ടാകാൻ സാധ്യതയുണ്ട്. പത്മകുമാറിന് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ കാര്യങ്ങൾ മാത്രമേ അറിയാവൂവെങ്കിലും ദീർഘകാലം ഈ മേഖലയിൽ പ്രവർത്തിച്ച എൻ വാസുവിന് എല്ലാ കള്ളക്കഥകളും അറിയാം. ഇത്തരം പ്രമുഖരെ ചോദ്യം ചെയ്യാൻ എസ് ഐ ടി കാണിക്കുന്ന താമസം രാഷ്ട്രീയ സമ്മർദ്ദം മൂലമാണെന്ന സംശയം പൊതുജനങ്ങളിൽ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടം അത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് ഏതാണ്ട് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. തന്ത്രിയുടെ അറസ്റ്റ് ഇതിലേക്കുള്ള ഒരു ആദ്യ പടിയായിട്ടാണ് കാണുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപായി കേസിലൊരു സെറ്റിൽമെന്റ് ഉണ്ടാക്കാനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ടെന്ന വാർത്തകളും ഇതിനിടെ പുറത്തു വരുന്നുണ്ട്. കടകംപള്ളിയെ അറസ്റ്റ് ചെയ്യുന്നതിലൂടെ സർക്കാരിനെതിരെയുള്ള ജനരോക്ഷം കുറയ്ക്കാൻ സാധിക്കുമോ എന്നാണ് സി പി എം ഇപ്പോൾ ആലോചിക്കുന്നത്. എന്നാൽ കേവലം ഒരാളെ മാത്രം ബലിയാടാക്കി മറ്റുള്ളവരെ രക്ഷിക്കാനായിട്ട് അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോൾ പ്രതിപക്ഷം.
തന്ത്രിയെ പൂട്ടി മന്ത്രിയെ പൂട്ടുക എന്ന ഒരു തന്ത്രമാണ് എസ് ഐ ടി പയറ്റുന്നതെങ്കിൽ അത് കേരള രാഷ്ട്രീയത്തിൽ വലിയ രീതിയിലുള്ള സ്ഫോടനങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഓരോ നീക്കങ്ങളും അത് കൃത്യമായി നിരീക്ഷിക്കാൻ തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും തീരുമാനം. സ്വർണ്ണക്കൊള്ളക്കേസിൽ യഥാർത്ഥ പ്രതികളെ രക്ഷിക്കാൻ അന്വേഷണ സംഘം മുതിർന്നാൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് കെ പി സി സിയും അറിയിച്ചു കഴിഞ്ഞു. കടകംപള്ളി സുരേന്ദ്രനെതിരെ വ്യക്തമായ സൂചനകൾ പത്മകുമാറിന്റെ മൊഴിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ടും അറസ്റ്റിലേക്ക് നീങ്ങാത്തത് പോലീസിന്റെ ഇച്ഛാശക്തിയെ ചോദ്യം ചെയ്യുന്നതാണ്. ഇന്നു മുതൽ തന്ത്രിയെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ ആരംഭിക്കുമ്പോൾ പുറത്തു വരുന്ന ഓരോ വിവരവും സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നവയാകും. ശബരിമലയിലെ വിശ്വാസത്തെയും സ്വത്തിനെയും കൊള്ളയടിച്ചവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കുന്നതുവരെ നിയമപോരാട്ടം തുടരാൻ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ കടുത്ത തീരുമാനം.